Red velvet കേക്കിന്റെയൊക്കെ ഫില്ലിങ്സ് ഒക്കെ ഞാൻ ഒരുപാട് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ സ്പഞ്ച് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകളും വരുന്നുണ്ട് കേട്ടോ. ഉടനെ ഞാൻ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടുതലും എനിക്ക് കിട്ടുന്ന ഓർഡർ നോർമൽ ആയിട്ടുള്ള red velvet കേക്കാണ് കേട്ടോ. ആ ഒരു കേക്ക് ഞാൻ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ക്രീം ചീസ് കൊണ്ടുള്ള കേക്കിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വാങ്ങിക്കാറുള്ളത്. ഈ ഒരു കേക്കിന്റെ ടോപ്പിൽ ഞാൻ ആ ഒരു ക്രംസിന്റെ മുകളിൽ കൂടിയാണ് കേട്ടോ പേര് എഴുതുന്നത്. നോർമലി നമ്മൾ ക്രംസിന്റെ മുകളിൽ കൂടി പേര് എഴുതിയിട്ടുണ്ടെങ്കിൽ ക്രംസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പേര് എഴുതാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പേര് എഴുതാനും ഡെക്കറേഷൻ ചെയ്യാനും പറ്റും കേട്ടോ. ഞാൻ അതുകൊണ്ട് ഈ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് മുകളിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് നന്നായിട്ട് തന്നെ ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമായിട്ട് അതിന്റെ ബോർഡറും പിന്നെ ടോപ്പിലായിട്ടാണ് കേട്ടോ നെയിമും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. ഇത് കസ്റ്റമൈസ്ഡ് ഡിസൈൻ ഒന്നും അല്ലായിരുന്നു, നോർമലായിട്ടുള്ള ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഓർഡർ ആയിരുന്നു. സിമ്പിളായിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കിന്റെ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank.